ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു കളർ എന്റെ പപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നേ. ഇത്രയും വലിയ colour.
Super mega art set.
Super mega art set എന്നാണ് ഇതിന്റെ പേര്. ഞാൻ തുറന്നു നോക്കാം നമുക്ക്. വാ, നമുക്ക് തുറക്കാം. ഓ ഗൈസ്, ഇവിടെ ഒരു ഓപ്പൺ ഉണ്ട്. നമുക്ക് ഇവിടെ ബട്ടൺസ് ഉണ്ട്, അത് തുറന്നാൽ മതി. തുറക്കാൻ നമുക്ക് ഇതുണ്ട്. തുറന്നു ഗൈസ്, തുറന്നു. ഇതാണ് നമ്മുടെ സൂപ്പർ മെഗാ സെറ്റ്. ഇതിന് വാട്ടർ കളർ ഉണ്ട്, പെൻസിൽ, ഓയിൽ പെയിന്റ് ഉണ്ട്, ക്രയോൺസ് ഉണ്ട്, പിന്നെ അത് ക്രയോൺസ് ഉണ്ട്, ഓയിൽ പെയിന്റ് ഉണ്ട്, സ്കെച്ച് ഉണ്ട്, പിന്നെ പശയുണ്ട്, പിന്നെ വാട്ടർ കളർ തൂക്കാനുള്ള സാധനമുണ്ട്, പിന്നെ കളറ്, ഈ പെൻസിൽ വാങ്ങിക്കാം, ഇത് ഔട്ട്ലൈൻ വരയ്ക്കാനുണ്ട്, പിന്നെ ഇത് വാട്ടർ കളർ ചെയ്യാനുള്ള വാട്ടർ കളർ തൂക്കാനുള്ള സാധനം, പിന്നെ ഇവിടെ റബ്ബർ ഉണ്ട്, റബ്ബർ, ഗ്ലൂ ഗ്ലൂ ഗ്ലൂ. ഇത് ഗ്ലൂ. ഇത് പശ ഭയങ്കര പശയായത് ഗ്ലൂവിനെ കാട്ടിലും. ഇത് ഇങ്ങനെയല്ല, ഇത് തുടങ്ങുന്ന സാധനം അതല്ല, അത് ഇങ്ങനെയാ. ഇത് ആ തിരിഞ്ഞ് തിരിഞ്ഞ്. ആ ഏത് നീ മാറി വീഡിയോ. ആ ഇവിടെ കളറുണ്ട്, റബ്ബറും ഉണ്ട്. ഇത്രയും മെഗാ സെറ്റ് നമുക്ക് ഒരു ബുക്കിൽ അടിച്ച് കാണിച്ചു തരാം ഞാൻ. Mega super mega set ഇവിടെ വെക്കാം നമുക്ക് ഗൈസ്. ഞങ്ങൾ അടിക്കാൻ പോവാണ് ഗൈസ്. സോറി.
എനിക്ക് ഈ വശം മതി.
എനിക്ക് ഈ വശം മതി. ആ, നീ ഇങ്ങനെ വെച്ചോ. രണ്ട് കളറുണ്ട് ഇത്. നീ അവിടെ നോക്കി. ഇത് വാട്ടർ കളർ അടിക്കലേ, പെൻസിൽ കളർ അടിക്കലേ. ആ ആ, അടിക്കാൻ പോണേ.
അടിച്ചാ മതിയോ?
ഇങ്ങോട്ട് കാണിച്ചു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you, bye bye, see you.